സിനിമയിലെ ലഹരി ഇടപാടുകളിൽ സിനിമാ സംഘടനകൾ എന്ത് നടപടിയാണ് എടുക്കുന്നത്? അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ലഹരി കേസിൽ പ്രതിയായ, ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയ ഷൈൻ ടോം ചാക്കോ എന്ന നടനെതിരെ AMMAയും മറ്റ് സംഘടനകളും എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത്? ഒപ്പം നടി വിൻസിയുടെ പരാതിയിൽ സംഘടനയുടെ നിലപാട് എന്താണ്? AMMA നിയോഗിച്ച മൂന്നംഗ സമിതി ഉടൻ റിപ്പോർട്ട് നൽകും. പക്ഷേ നടപടി ഉടനൊന്നും ഉണ്ടാകില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനി ജൂൺ വരെ കാത്തിരിക്കണം. ജനറൽ ബോഡി യോഗം ചേർന്നേ തീരുമാനമെടുക്കൂ എന്നും പറയുന്നു. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഒരു യുവനടിയുടെ ഏറെ ഗൗരവതരമായ ഒരു പരാതി, അതിൽ ഇന്ന് ഇതുവരെ ഏതൊക്കെ സിനിമാ സംഘടനകൾ എത്രത്തോളം ശക്തമായി പ്രതികരിച്ചു എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിലുള്ള കാര്യമാണ്. AMMA എന്ന് പറയുന്ന വലിയൊരു സംഘടന, അതിൽ നിന്ന് എന്തെങ്കിലും നടപടി ഉടൻ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുക വെറുതെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അവർ പറയുകയാണ് ഇനിയും മാസങ്ങൾ കഴിയണം അല്ലേ? എപ്പോഴായിരിക്കും ഈ നടപടി ഉണ്ടാവുക? ഈ AMMA മാത്രമല്ല, മറ്റുള്ള സംഘടനകളുടെയൊക്കെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അവരുടെ ഏറ്റവും ഒടുവിലെ നിലപാട് എന്താണ് അർജുൻ?
റോഷ്നി, ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ സിനിമാ സംഘടനകളുടെ മുമ്പിലുള്ളത്. അതിലൊന്ന് ഏറ്റവും പ്രധാനം, വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഷൈൻ ടോം ചാക്കോക്കെതിരെ പോലീസ് ലഹരി കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, മറ്റൊരു വിഷയം വിൻസി അലോഷ്യസിന്റെ പരാതിയാണ്. സിനിമാ ലൊക്കേഷനിൽ വെച്ച ലഹരി ഉപയോഗിച്ചു, ലഹരി ഉപയോഗിച്ച ശേഷം സ്ത്രീകളോട് മോശമായി പെരുമാറി എന്ന ഗുരുതരമായ പരാതിയും ഇവരുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇതുവരെ ഇത്രയും ദിവസമായിട്ടും ഇതുവരെ നടപടിയിലേക്ക് ഒരു സംഘടനയും കടന്നിട്ടില്ല. AMMA ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു മൂന്നംഗ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൽ വിനു മോഹൻ, സരയു, അൻസിബ ഹസൻ എന്നിവരാണ് ഈ സമിതിയിലുള്ളത്. ഇവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വിശദീകരണം. പക്ഷേ ഇവരുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ പോലും ഷൈൻ ടോം ചാക്കോക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും അഡ്ഹോക് കമ്മിറ്റിക്കുമൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകുക. പക്ഷേ ഈ കമ്മിറ്റികൾക്ക് ഒരാളെ പുറത്താക്കാനോ കടുത്ത നടപടി എടുക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജനറൽ ബോഡി യോഗത്തിൽ മാത്രമേ അത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഈ സംഘടനയുടെ വിശദീകരണം.
അർജുൻ, അത് നമുക്ക് വിശദമായി തന്നെ നമുക്ക്
ജനറൽ ബോഡി